മലയാള സിനിമ ഉള്ളിടത്തോളം മലയാളികൾ mohanlal ഇനെ മറക്കില്ലെന്നത് പോലെ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞ mohanlal ഇനെയും മലയാളി മറക്കില്ല. നിരവധി ഗോസിപ്പുകളാണ് mohanlal ഇനെ കുറിച്ച് വന്നിട്ടുള്ളത്. mohanlal ഇനെ കുറിച്ച് ആരോപണങ്ങളും ഗോസിപ്പുകളും കഥകളും വിവാദങ്ങളും ഒരുപാട് പ്രചരിച്ചിട്ടുണ്ട്. പലതിനും ലാൽ തന്നെ മറുപടി പറഞ്ഞിട്ടുമുണ്ട്. ചിലത് മറുപടി അർഹിക്കുന്നില്ലെന്നും പറഞ്ഞു. മറ്റു പലതിനും അദ്ദേഹം ചെവി കൊടുത്തത് പോലുമില്ല. ഒരിക്കൽ ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിലെ അഭിമുഖ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ തന്റെ പേരിൽ പ്രചരിച്ച ഗോസിപ്പുകളെ കുറിച്ച് നടൻ മനസ്സ് തുറന്നിരുന്നു. താങ്കളെക്കുറിച്ച് ഞാൻ കേട്ട ഏറ്റവും രസകരമായ ഗോസിപ്പ് അല്ലെങ്കിൽ കഥ mohanlal ഇനൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം മൂവായിരം പിന്നിട്ടു എന്നായിരുന്നു. അതിന്റെ പേരിൽ ഒരാഘോഷം ഉണ്ടായിരുന്നു എന്നതാണ്. ഇത് താങ്കൾ കേട്ടിട്ടുണ്ടോ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ അത് ശരിയല്ല എന്നായിരുന്നു mohanlal ഇന്റെ മറുപടി. അതിൽ കൂടുതൽ ഉണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നതെന്നായിരുന്നു mohanlal ഇന്റെ പ്രതികരണം. അങ്ങനെ തമാശയായിട്ട് പറയാനേ സാധിക്കൂ, അതൊരു ഗോസിപ്പാണ് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. മലയാള സിനിമയിലെ നടന വിസ്മയം ഇന്ന് അറുപത്തിനാലാം പിറന്നാളിന്റെ നിറവിലാണ്. അഭിനയ സമവാക്യങ്ങൾ പോലും ഞെട്ടിപ്പോകുന്ന അഭിനയ മികവിൽ ഉടലെടുത്തതൊക്കെയും ജീവനുള്ള കഥാപാത്രങ്ങളായിരുന്നു. ഒറ്റയ്ക്കൊരു സിനിമാ ലോകത്തേക്ക് പിച്ചവെച്ചു നടന്ന മനുഷ്യൻ മലയാള സിനിമയെന്ന ഗോളത്തിനുള്ളിൽ ഒറ്റക്കൊരു ലോകം തീർത്തു. അവിടെ അയാൾ രാജാവായി, ഭടനും ഭൃത്യനും മന്ത്രിയും പടയാളി വരെയായി. അങ്ങനെ അങ്ങനെ തങ്കലിപികളാൽ സ്വന്തം പേര് കുറിച്ചു വെച്ചു. സേതുവായും വിൻസെന്റ് ഗോമസായും ബാലകൃഷ്ണനായും അപ്പുവായും ബാലചന്ദ്രൻ നായരായും വേണുഗോപാലായും ദാസനായും ജയകൃഷ്ണനായും പവിത്രനായും വിഷ്ണുവായും ദേവനാരായണനായും സി എ ഡി രാംദാസായും സേതുമാധവനായും മംഗലശ്ശേരി നീലകണ്ഠനായും mohanlal എന്ന അതുല്യ പ്രതിഭ അഭ്രപാളികളിൽ വേഷപ്പകർച്ച കൊണ്ട് നിറഞ്ഞാടി. ഭ്രാന്തമായ അഭിനയം, മനോഹരമായ പുഞ്ചിരി, മീശ പിരിച്ച ഗൗരവമുള്ള മുണ്ടുമടക്കി കുത്തിയുള്ള വില്ലൻ, കണ്ണുകളിൽ പ്രേമവും ചുണ്ടുകളിൽ കള്ളച്ചിരിയും ഒളിപ്പിച്ച കാമുകൻ, മലയാള സിനിമ ആദ്യമായും അവസാനമായും കണ്ട ചേട്ടച്ചൻ, അങ്ങനെ അങ്ങനെ mohanlal എന്ന നടനൊരു വിസ്മയമായി തീർന്നു. mohanlal ഇല്ലായിരുന്നുവെങ്കിൽ മംഗലശ്ശേരി നീലകണ്ഠൻ ഉണ്ടാകുമായിരുന്നോ? സേതുമാധവനും വിഷ്ണുവും ഡോക്ടർ സണ്ണിയും ആരും ഉണ്ടാകുമായിരുന്നില്ല. അയാൾക്ക് മുൻഗാമികളും പിൻഗാമികളും ഉണ്ടായിരുന്നില്ല. നാല് ദേശീയ പുരസ്കാരങ്ങൾ, ഒൻപത് സംസ്ഥാന പുരസ്കാരങ്ങൾ, പത്മശ്രീ, പത്മഭൂഷൺ, അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളാണ് നാല് പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ ജീവിതത്തിലൂടെ mohanlal സ്വന്തമാക്കിയത്. ശരീരപേശികളാൽ പോലും വെള്ളിത്തിരയിൽ മായാജാലം തീർത്ത നടന മാന്ത്രികൻ. അതേ അഭ്രപാളിയിൽ ആടിത്തീർത്ത വേഷങ്ങളിലൊക്കെയും mohanlal ഇന്റെതായ കൈമുദ്ര പതിച്ചിട്ടുമുണ്ട്. അത് തന്നെയാണ് mohanlal പകരക്കാരനില്ലാത്ത അവതാരമാകുന്നത്. പത്തനംതിട്ടയിലെ ഇലന്തൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തിയൊന്നിനാണ് വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും മകനായി mohanlal ഇന്റെ ജനനം.
മുടവൻമുകൾ എന്ന സ്ഥലത്തെ തറവാട്ട് വീട്ടിലായിരുന്നു mohanlal ഇന്റെ കുട്ടിക്കാലം. മുടവൻമുകളിലുള്ള ഒരു ചെറിയ സ്കൂളിലാണ് mohanlal തന്റെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. പ്രിയദർശൻ, എം ജി ശ്രീകുമാർ തുടങ്ങിയവർ അദ്ദേഹത്തിന്റെ സഹപാഠികളായിരുന്നു. ഈ സൗഹൃദം അദ്ദേഹത്തെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിലാണ് mohanlal സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. mohanlal സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ നാടകങ്ങളിലും മറ്റും അഭിനയിക്കുമായിരുന്നു. ആറാം ക്ലാസ്സിലായിരുന്നപ്പോൾ mohanlal സ്കൂളിലെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് സാധാരണ സ്കൂളിലെ മുതിർന്ന വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്ന ഒരു പുരസ്കാരമായിരുന്നു. mohanlal ഇന്റെ ഉപരിപഠനം തിരുവനന്തപുരത്തെ എം ജി കോളേജിലായിരുന്നു. കോളേജിൽ ഒപ്പമുണ്ടായിരുന്ന പലരും, പ്രത്യേകിച്ച് പ്രിയദർശൻ, മണിയൻപിള്ള രാജു തുടങ്ങിയവർ mohanlal ഇന്റെ അഭിനയ ജീവിതത്തിൽ നിർണായക പങ്ക് വഹിച്ചതിനൊപ്പം മലയാള സിനിമയിൽ സ്വന്തമായ സ്ഥാനം ഉറപ്പിച്ചവരുമാണ്.